ഇത് നമ്മൾ കുടജാദ്രിയിൽ പോയപ്പോൾ അവിടെയുള്ള ആ ഒരു പ്രകൃതി രമണീയത കുറച്ച് ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. ഇത് കുടജാദ്രി മലയുടെ മുൾഭാഗമാണ്. ഇത് ഒക്കെ ആ ഒരു മലയുടെ മുകളിൽ നിന്നിട്ട് നമ്മൾ കാണുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. അതിമനോഹരമാണ് ഈ വക ഫോട്ടോസൊക്കെ. ഫോട്ടോസ് മാത്രമല്ല, അവിടെ പ്രകൃതി അത്രയും ഭംഗിയാണ് ആ ഒരു പ്രകൃതി എന്ന് പറയണത്. നമ്മൾ പറയില്ലേ, അമ്പാവനത്തിലെ അമ്മയുടെ ലോകം, അതാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫോട്ടോസിലൂടെ വളരെ കുറച്ച് ഭാഗമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷെ അവിടെ ആ ഒരു മലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 പോകുമ്പോൾ ഇതൊക്കെ നേരിൽ വിശാലമായിട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. നല്ല ഭംഗിയാണ്. മണ്ണ് ഇങ്ങനെ ആ ഒരു മല മുഴുവനും മഞ്ഞ് മൂടിയിട്ട് അങ്ങനെ കിടക്കുകയാണ്. നല്ല ഭംഗിയാണ് എല്ലാ ഭാഗവും കാണാൻ. നമുക്കറിയാം ആ ഒരു mookambikaയുടെ നല്ലൊരു mookambika, കൊല്ലൂർ mookambikaയുടെ അനുബന്ധിച്ചിട്ടുള്ള ഒരു പുണ്യസ്ഥലം തന്നെയാണല്ലോ കുടജാദ്രി. നമ്മൾ പുരാണങ്ങൾ പറയുന്നത് ദേവി ആ ഒരു കുടജാദ്രി മലയിൽ വെച്ചിട്ടാത്രേ മൂകാസുരനെ വധിച്ചത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ആ ഒരു മല കയറുന്ന സമയത്ത് നടന്നു പോകുന്ന വഴികളാണ് കേട്ടോ. കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വൃക്ഷങ്ങളുണ്ട്, അവിടെ മാത്രമാണ് നമുക്ക് വെയിലില്ലാണ്ട് കുറച്ച് നേരം ഇരിക്കാൻ കഴിയുക. എന്നിട്ട് വീണ്ടും നമ്മൾ അവിടെ വെള്ളമൊക്കെ കഴിച്ചിട്ട് വീണ്ടും മല കയറാൻ പോവുക തന്നെയാണ്. ഇനി വരുന്ന ഓരോരോ ഭാഗങ്ങളിൽ നമ്മൾ ആ ഒരു അത്രയും ബുദ്ധിമുട്ടി കയറിയ ഭാഗങ്ങളൊക്കെ അതിൽ ഉണ്ട് കേട്ടോ വീഡിയോ ആയിട്ട്. ആദ്യം നമ്മൾ ഈ കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ശങ്കരാചാര്യർ തപസ് ചെയ്തത് ചെയ്തിട്ട് ആ ഒരു കുടജാദ്രി മലയിൽ നിന്നാണത്രേ അദ്ദേഹത്തിന് ദേവി ദർശനം ലഭിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇത്രയും ദുർഘടമായിട്ടുള്ള ഒരു മല കയറി ചെന്നിട്ട് അതിൻ്റെ ഒത്ത മുകളിൽ കയറിയിട്ടാണ് തപസ് ചെയ്യുന്നത്. ഈ മലയുടെ മുകളിൽ ചിത്രമൂല ഗുഹ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുഹ ഉണ്ട് ഇത്രേ. ഞങ്ങളങ്ങോട്ടൊന്നും പോയില്ല, അങ്ങോട്ടൊന്നും ഒന്നാമത് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ആൾക്കാരൊന്നുമില്ല. പിന്നെ ചില ഭാഗത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ക്രൂരമൃഗങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്, അതുകൊണ്ട് നല്ലോണം ശ്രദ്ധ വേണം എന്ന് പറയുന്നുണ്ട്. കാരണം അവിടെയൊന്നും നമ്മളീ പോണ കുറച്ച് ആൾക്കാർ മാത്രമേ ആ മലയുടെ മുകളിലുണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ നടന്നിരുന്ന സമയത്ത് അധികം ആൾക്കാരൊന്നുമില്ല. ശരിക്കും പറയാ വെച്ചാൽ തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഏതാണ് വഴി എന്നിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം വഴിയൊന്നും കൃത്യമായിട്ട് കാണില്ല. കുറേ മല ഉണ്ട്, പിന്നെ കുറച്ച് സ്ഥലത്ത് മരങ്ങളുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ പാറകളാണ് അങ്ങനെ നടക്കുക പാറയുടെ ഇടയിൽ കൂടെ.
ഇതുണ്ടോ, ഇതൊക്കെ നടവഴികളാണ്. ഇതിലൊക്കെ നമ്മൾ എങ്ങനെ കാല് വെച്ചാലും ശരിക്ക് കയറിപ്പോവാൻ ബുദ്ധിമുട്ടാണ്. ഇത് നമ്മളവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ ഒരു വീഡിയോ. ഇതാ ഇതേപോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അതിങ്ങനെ കയറ്റത്തിലേക്കാണ് കയറി കയറി പോവുക നമ്മളെ ഈ പാത. നല്ല ഭംഗിയാണ് കേട്ടോ. നാല് ഭാഗവും മുഴുവനായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേനലല്ലേ, ഒരുപാട് പുല്ലൊക്കെ ഉണങ്ങി തുടങ്ങിയിരിക്കണു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നല്ല പച്ചപ്പായിരുന്നു. എന്നാലും എന്തുണ്ടോ, ഇതൊക്കെ നമ്മൾ ആ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തെ ഭംഗിയാണ് കണ്ടോ. ഇതൊക്കെ ശരിക്കും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആസ്വദിക്കണം എന്നാണ് ഞാൻ പറയുക. ഇതൊക്കെ നമ്മൾ വീഡിയോകളിലൊക്കെ ഇങ്ങനെ കാണുന്നല്ലാണ്ട് നമ്മളുടെ സ്വന്തം ജീവിതത്തിൽ ഇതൊക്കെ കാണുക എന്നുള്ളത് വളരെ പവിത്രം തന്നെയാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഈ നടുക്കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണെ നമ്മളെ കാലങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിക്കഴിഞ്ഞാൽ ഈ സൈഡിലേക്ക് താഴത്തേക്ക് വീണ് പോവും. വലിയ കൊക്കയാണ് അവിടെയൊക്കെ. ഭയങ്കര എന്താ പറയുക, നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് ഞങ്ങളൊക്കെ കണ്ടോ കൊക്ക താഴത്തേക്ക്. ആ റോഡ് കണ്ടില്ലേ, ആ വഴി. ഇതാ ഈ എഴുതിയിരിക്കുന്ന ബോർഡ്, മൃഗങ്ങൾ നിങ്ങളുടെ കളിക്കൂട്ടുകാരല്ല, അതുകൊണ്ട് വന്യമൃഗങ്ങളെപ്പോഴും അവരുടെ ആ ഒരു സ്വഭാവം കാണിക്കും തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഇത് ആദ്യം കൂടെ പോണ വഴികളാണ്. നമ്മളങ്ങനെ നടന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആരെയും കാണാനില്ല, കാരണം നമ്മൾ പതുക്കെ പതുക്കെയല്ലേ പോണത്. അങ്ങനെ ആ ഒരു മൂകാസുരനെ ദേവി വധിച്ച ശേഷം ആ ഒരു ശൂലം ഇത് ഈ ഒരു മലനിരകളിലെ എവിടെയോ പൂഴ്ത്തി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടു, അടുത്ത ഭാഗമാണ്. ഇത് ഞങ്ങൾ നടന്നു കയറിയതാ. ഇപ്പൊ കാണുമ്പോൾ ഞാൻ വിചാരിക്കുക എങ്ങനെയാണ് ഈ ഇത്രയും ദുർഘടമായിട്ടുള്ള സ്ഥലം നടന്ന് നടന്ന് പോയത് എന്നിങ്ങനെ ഇപ്പൊ മനസ്സിൽ വിചാരിക്കുകയാണ്. നാമം ചൊല്ലി അങ്ങനെ കയറിയതുകൊണ്ട് അപ്പോൾ ഇത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം അത് അവിടുന്ന് തിരിച്ചു വരണവരാണ്. അവരിങ്ങനെ വിചാരിക്കുകയാണ് എങ്ങനെയാണ് ഇപ്പൊ താഴത്തേക്ക് ഇറങ്ങുക, കാരണം കാലൊന്ന് സ്ലിപ്പായാൽ നേരെ താഴത്തെത്തേ. ഇതാ ഇങ്ങനത്തെ വഴികളാണ് മുഴുവനും. അധികം ഇങ്ങനെ പാറക്കെട്ടുകൾ നിറഞ്ഞിട്ടുള്ള വഴികളാണ്. നമുക്ക് ചെരുപ്പ് വെച്ചാൽ തന്നെ പെട്ടെന്ന് തെന്നി താഴത്തേക്ക് പോകും. ഇപ്പം ഇതിങ്ങനെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഇട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ നിലത്ത് കിടക്കണ കണ്ടില്ലേ, ഇത് മുഴുവൻ പാറ കഷ്ണങ്ങളാണ്, പൊട്ടി പൊട്ടിയിട്ടുള്ള പാറ കഷ്ണങ്ങളാണ് താഴത്ത് മുഴുവനും കിടക്കുന്നത്. കുറച്ച് സ്ഥലമേ അവിടെ വെയിൽ കൊള്ളാത്തേ ഉള്ളൂ. ഇതിൻ്റെ ചോട്ടിലിരുന്നിട്ടാണ് നമ്മൾ കുറച്ച് നേരം ഒന്ന് ക്ഷീണം മാറ്റുക. കാരണം അവർ പറയണ ഒന്നര കിലോമീറ്ററാണ് ഈ മല മുകളിലേക്ക് കയറേണ്ടത് എന്നാണ് പറയുന്നത്. ഇത് കുറച്ച് തണലുള്ള സ്ഥലമാണ്.
നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ ഈ കാണുന്നതിനേക്കാളും ഒറിജിനൽ ഒറിജിനലായിട്ടാണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ തോന്നുക കേട്ടോ. അത്രയും ഭംഗിയാണ്. ഇപ്പോൾ പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ട്രക്കിങ്ങാണ് എനിക്ക് കുറച്ചും കൂടിയും ബുദ്ധിമുട്ട് തോന്നിയത്. പക്ഷെ ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒന്നും കൂടി പോയാലോ എന്നൊക്കെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ ട്രക്കിങ് വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ജെർക്കിങ്ങാണ്. ഇതാ ഇതൊക്കെ തന്നെയാണ് ആ ഒരു പോണ വഴി എന്ന് പറയുന്നത്. ഇങ്ങനെ കുത്തനുള്ള കയറ്റാണ്. ചില ഭാഗത്ത് രണ്ട് ഭാഗവും കൊക്കയായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. ഇതിൽ കൂടെ ഇങ്ങനെ പോവുക.